ഹലോ, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇത് സൺഡേ നടന്ന ഒരു സംഭവമാണ് കേട്ടോ. നമ്മളിപ്പോൾ ഇത് ഇന്ന് വൈകി 2 ദിവസം വൈകിയതിന് ശേഷമാണ് ഇത് നിങ്ങളുടെ അടുത്തേക്ക് എത്തണത്. ഞാൻ കുറേ ശ്രമിച്ചതിന് ശേഷമാണ് കേട്ടോ ഇതൊരു വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത്. അതിനാദ്യം എല്ലാവരോടും ഒന്ന് ക്ഷമ ചോദിക്കുന്നുണ്ട്. നമുക്കിത് ഈ സൺഡേ നമുക്കൊരു കല്യാണം ഉണ്ടായിരുന്നു. ഞാനും രാജുവേട്ടനും അതിന് പോകാനായിട്ട് ഒരുങ്ങുകയാണ്. രാജുവേട്ടൻ ഇതേ ഒരുക്കം അവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഞാനിത് കുളിയൊക്കെ കഴിഞ്ഞ് വന്ന് നിൽക്കുന്നുണ്ട്. പക്ഷേ എനിക്ക് ഈ ഡ്രസ്സ് കല്യാണത്തിന് പോകാൻ ഞാൻ തന്നെ സ്റ്റിച്ച് ചെയ്തിട്ടുള്ള ആ ഡ്രസ്സ് എനിക്ക് തീരെ ഇഷ്ടമായിട്ടില്ല കേട്ടോ. എന്നാലും ഇഷ്ടപ്പെടാതെ നിവൃത്തിയില്ലല്ലോ. അങ്ങനെ ഞാനും രാജുവേട്ടനും കൂടി നമ്മൾ കല്യാണത്തിന് പോവുകയാണ്. പക്ഷെ കല്യാണം ഗുരുവായൂരാണ് കേട്ടുള്ളത്. അപ്പോൾ ഗുരുവായൂർക്ക് നമ്മൾ നേരിട്ട് ഇവിടുന്ന് പോവുകയാണ് ചെയ്യണത്. വാണിയംകുളമാണ് ശരിക്കും കല്യാണം നടക്കുന്ന വീട്, വാണിയംകുളമാണ് കേട്ടോ. അപ്പം ഞാനും രാജുവേട്ടനും ശരിക്കും 6 മണി മുതൽ 9 മണി വരെയാണ് കേട്ടോ രാവിലെ. അതാണ് മുഹൂർത്തം ഉണ്ടായിരുന്നത്. അപ്പം ഞങ്ങൾ ചെല്ലുമ്പോഴേക്കൊക്കെ 8ഒക്കെ കഴിയുമെന്ന് നമുക്കറിയായിരുന്നു. പിന്നെ കല്യാണ വീട്ടിൽ നിന്ന് ആൾക്കാരൊക്കെ ഇനി ഓഡിറ്റോറിയത്തിലേക്ക് വരും. അതൊരു ഓഡിറ്റോറിയം അല്ല, അതൊരു മനയാണ് കേട്ടോ. അപ്പോൾ അവിടെയാണ് നമുക്ക് കല്യാണത്തിൻ്റെ ഫംഗ്ഷനും കാര്യങ്ങളൊക്കെ അവിടെയാണ് നടക്കണത്. ഭക്ഷണമൊക്കെ നമുക്ക് അവിടെയാണ് കേട്ടോ. അപ്പം നമ്മൾ നേരെ ഇനി ഗുരുവായൂർ വന്ന് ഞങ്ങൾ കുറച്ച് നേരമൊക്കെ ഒന്ന് നിന്ന് തൊഴുത് ഇനി നമ്മൾ നേരെ തിരിച്ച് പോവുകയാണ്. നമ്മളെവിടേക്ക് എന്താ പറയുക, കുന്നത്തൂർ മന എന്ന് പറയുന്ന സ്ഥലം. അത് ആനക്കോട്ടയൊക്കെ കഴിഞ്ഞ് കുറച്ചും കൂടി ദൂരം പോകാനുണ്ട് കേട്ടോ. ഏകദേശം ഒരു ഗുരുവായൂരിൽ നിന്ന് കുറച്ച് ദൂരമുണ്ട്. അപ്പോൾ രാജുവേട്ടൻ വിളിച്ചു നോക്കുന്നുണ്ട്, പാപ്പന്മാരേനൊക്കെ വിളിച്ചു നോക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിതേ കുളത്തിൻ്റെ അവിടേക്ക് പോകാനുള്ള ആ വഴിയുടെ അവിടെയാണ് കേട്ടോ നമ്മളിപ്പോൾ നിൽക്കണേ. വെറുതെ വെറുതെ നടന്ന് നടന്ന് നമ്മളവിടെ എത്തിയത്. അപ്പോൾ ദേ ഇപ്പോൾ നിങ്ങൾക്കിത് കാണുമ്പോൾ അറിയാലോ, ഇത് മഞ്ജുലാലിൻ്റെ അവിടെയാണ് ഇപ്പോൾ നിൽക്കണത്. ഞങ്ങൾ വെറുതെ അവിടെ നിന്നിട്ട് ഒന്ന് ഫോട്ടോ എടുക്കാനായിട്ട് വന്നതാട്ടോ. അപ്പോൾ എന്നിട്ട് ഞങ്ങൾ നേരെ തിരിച്ച് വണ്ടി തിരിച്ച് ഞങ്ങളങ്ങനെ പോകാനുണ്ടായത്. അപ്പോൾ ഫോട്ടോ എടുക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞങ്ങളിത് ആ ഒരു മനയുടെ അവിടേക്ക് എത്തണേക്കെ മുന്നേ നമ്മൾ രാവിലെ പോയതല്ലേ, എനിക്ക് അത്യാവശ്യം നല്ല വിശക്കണുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ഭക്ഷണം കഴിക്കാനായിട്ട് പോയി. അപ്പം ഞാൻ രാജുവേട്ടൻ ദോശ ആണ് രാവിലെ കഴിച്ചത്. ദോശയും ചായയും കഴിച്ചു. അപ്പോൾ ചായ വേണമെന്നൊക്കെ രാജുവേട്ടൻ ചോദിക്കണുണ്ടോ, അവിടെ ഓർഡർ കൊടുക്കണുണ്ട്. അപ്പോൾ എനിക്ക് ചായ പിന്നെ വേണ്ടേ എന്നൊക്കെ പറഞ്ഞിട്ട് ഞാനങ്ങനെ കുറുമ്പ് കാണിക്കുന്നുണ്ട്. അപ്പോൾ ചായയൊക്കെ കുടിച്ച് നമ്മൾ നേരെ ആ മന അവിടേക്ക് എത്തിയിട്ടോ. അപ്പോൾ ഇതാണ് നമുക്ക് കല്യാണമുള്ള സ്ഥലം. അപ്പോൾ ഇതിൻ്റെ ഫ്രണ്ട് ഭാഗമൊക്കെ വേറെയാണ് കേട്ടോ. അത് ഞാൻ പിന്നീട് കാണിച്ചു തരാം. ഇത് ഓർഡറായിട്ട് എനിക്ക് എടുക്കാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഞാൻ ഓർഡറാക്കാനും ശ്രമിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇതാ ചേച്ചിമാരൊക്കെ നടന്നു പോകണില്ലേ ആ വഴി അങ്ങ് അറ്റെത്തുമ്പോഴാണ് കേട്ടോ. അവിടെയാണ് നമുക്ക് കല്യാണ മണ്ഡപം എന്ന് പറയാനായിട്ട്, മണ്ഡപം ഒന്നും പറയാൻ പറ്റില്ല ഇവിടെ, നിങ്ങൾ കാണുമ്പോൾ തന്നെ നിങ്ങൾക്കത് മനസ്സിലാവുള്ളൂ. അപ്പോൾ ദേ ഇവിടെ ഇങ്ങനെ ഇത് ഗണപതിനെ വെച്ചിട്ടുണ്ട്, വിളക്കൊക്കെ വെച്ചിട്ടുണ്ട്, നല്ല ഭംഗിയിൽ ഒരുക്കിയിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. ഒരു മനയുടെ ആ ഒരു ഇത് കാണാനായിട്ട് നല്ല രസമാണ് കേട്ടോ. അവിടെയൊക്കെ നല്ല രസം ഒന്ന് നടന്ന് കാണാനുള്ളതുണ്ട്. ഇത് നാലപ്പാട്ട് ബാലാമണിയമ്മയുടെയും അതുപോലെ മാധവിക്കുട്ടിയുടെയും ഒക്കെ തറവാടാണ് എന്നുള്ളതാണ് കേട്ടോ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഫ്രണ്ടിൽ തന്നെ നമുക്കതവിടെ എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ അവരുടെ മുതുമുത്തശ്ശന്മാരുടെ പേരൊക്കെ അവിടെ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. അവിടെ വലിയൊരു ബോർഡാക്കിയിട്ട് വരുന്നവർക്ക് വായിക്കാനായിട്ട് അതവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ അതെല്ലാം ഞാൻ കണ്ടു, കുറച്ചൊക്കെ ഞാൻ വായിക്കുകയൊക്കെ ചെയ്തു. ദേ ഇവിടെ നമുക്ക് കുടിക്കാനുള്ള സംഭവങ്ങളൊക്കെ ഇവിടെ സെറ്റാക്കിയിട്ടുണ്ട്. പിന്നെ നമ്മളെത്തുമ്പോൾ 10 മണി ഏകദേശം ആയിട്ടുണ്ടായിരുന്നു കേട്ടോ ഞങ്ങൾ ഇവിടേക്ക് എത്തുമ്പോൾ. പിന്നെ ഇത് വധൂവരന്മാർക്ക് ഒരുങ്ങാനുള്ള ഒരു, നമ്മൾ കടക്കുമ്പോൾ തന്നെ ഇവിടേക്കൊരു ഇത് പോകുന്നു, വഴി പോകുന്നുണ്ട്. അവിടെ വധൂവരന്മാർക്ക് ഒരുങ്ങാനുള്ള സൗകര്യങ്ങളൊക്കെ അവിടെ ചെയ്ത് വെച്ചിട്ടുണ്ട്. നല്ല രസമാണ് കാണാനായിട്ട്. അവിടുന്ന് നമുക്ക് ഉള്ളിലേക്ക് കടന്നിട്ടുണ്ടെങ്കിൽ ഇതാണ് നമ്മൾ കല്യാണ മണ്ഡപം എന്നൊന്നും പറയാൻ പറ്റില്ല, നല്ല ഭംഗിയിൽ ഒരുക്കി വെച്ചിട്ടുണ്ട് ആ ഒരു സംഭവം. പിന്നെ കുറച്ച് ചെയറും കാര്യങ്ങളൊക്കെ ഉള്ളൂ. പിന്നെ സ്റ്റേജൊക്കെ നല്ല ഭംഗിയിൽ ഒരുക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ സോപാന സംഗീതം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അത് ഇനി ലൈവിൽ കേൾപ്പിക്കാൻ പറ്റുമോ എന്ന് എനിക്കറിയില്ല, ഞാനൊന്ന് നോക്കട്ടെ കേൾപ്പിക്കാൻ പറ്റുമോ.
രൂപം യാഹി മാധവ യാഹി കേശവ മാധവ കൈരവ ഭാരമോ കൃഷ്ണ.
നമ്മളത് കേൾപ്പിക്കുമ്പോൾ കോപ്പിറൈറ്റ് വരുമോന്നൊന്നും അറിയില്ല കേട്ടോ. പക്ഷെ ആ ചേട്ടൻ നന്നായി പാടുന്നുണ്ട്. ചില ആൾക്കാരൊക്കെ ഇങ്ങനെ പ്രോഗ്രാമിന് വേണ്ടിയിട്ട് ആ ചേട്ടൻ്റെ അടുത്ത് നമ്പറൊക്കെ ചോദിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു എന്നൊക്കെ പറയണ കേട്ടു കേട്ടോ അവിടെ. പിന്നെ നല്ല രസമായിട്ട് ആ ചേട്ടൻ പാടണമുണ്ട്. പിന്നെ എന്താ ഇനി കല്യാണത്തിന് വരനെയും വധുവിനെയും സ്റ്റേജിലേക്ക് കൊണ്ടുവരാനുള്ള കുറച്ച് ഒരുക്കങ്ങളും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അവിടെ പൂജാരിയൊക്കെ ഉണ്ട്. പിന്നെ എന്താ, ഞാൻ കല്യാണത്തിനൊന്നും അധികം പോയിട്ടില്ലാത്ത കാരണം കൊണ്ട്, പോവാത്ത കാരണം കൊണ്ട് എനിക്ക് ഈ ചടങ്ങുകൾ എന്താ അല്ല അതൊന്നും പറയാനായിട്ട് എനിക്കറിയില്ല കേട്ടോ. അതിൻ്റേതായിട്ടുള്ള കുറച്ച് ഇതൊക്കെ തെറ്റുകളൊക്കെ ഉണ്ട്, അതൊക്കെ നിങ്ങൾ ക്ഷമിക്കണം. അതേ ഇങ്ങനെ താലമൊക്കെ ആയിട്ട് അഷ്ടമംഗല്യമൊക്കെ എടുത്ത് ഇതേ നമ്മുടെ ചേച്ചിമാരൊക്കെ അവരെ സ്വീകരിക്കാൻ വേണ്ടിയിട്ട് പോകുന്നുണ്ട്. പിന്നെ പോയി വരുമ്പോൾ നാദസ്വരമൊക്കെ ഉണ്ട് കേട്ടോ, കൊട്ടൊക്കെ ഉണ്ട്. അപ്പോൾ അവരിതേ പോയിക്കൊണ്ടിരിക്കുന്ന എല്ലാവരും നല്ല സാരിയിൽ സുന്ദരിമാരായിട്ടുണ്ട് കേട്ടോ. എല്ലാവരും നല്ല രസമായിട്ടുണ്ട്. പക്ഷെ എനിക്കിതിൽ ആരെയും അങ്ങനെ അറിയില്ല, അറിയുന്ന ആൾക്കാർ വളരെ കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ അവരൊക്കെ പോയി. ഇത് വധുവിൻ്റെ അമ്മയാണ് കേട്ടോ ആ പോയത്. അപ്പോൾ അത് കഴിഞ്ഞ് ഒക്കെ വധുവിൻ്റെ ആൾക്കാരാണെന്ന് തോന്നുന്നുണ്ട്. ഇവിടെ കൂടുതൽ വധുവിൻ്റെ ആണല്ലോ, അവരാണല്ലോ കല്യാണം ഇവിടെ നടത്തുന്നത്. പിന്നെ ഇനി സഞ്ജു എന്നാണ് കേട്ടോ ചെക്കൻ്റെ പേര്. ആ ചെറുക്കൻ്റെ വീട്ടിലത്തെ ഫങ്ഷൻ തിങ്കളാഴ്ചയാണുള്ളത്. പിന്നെ അതിന് നമ്മൾ പോണില്ല, രണ്ടും കൂടെ എന്തായാലും യാത്ര നമുക്ക് നടക്കില്ല. അപ്പോൾ അത് കാരണം കൊണ്ട് നമ്മൾ പോണില്ല. പിന്നെ ദാ ഈ ചേട്ടനാണ് എല്ലാ കാര്യങ്ങളും മാനേജ് ചെയ്ത് നടക്കുന്ന ചേട്ടൻ. ആ ചേട്ടൻ കുറേ നിർദ്ദേശങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട് അവർക്ക്. അപ്പോൾ അവരതിനനുസരിച്ച് കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങും, ഇങ്ങോട്ട് നീങ്ങും.
അപ്പോൾ എന്നാലും നല്ല രസമായിട്ട് അവർ കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ മാനേജ് ചെയ്ത് നടക്കുന്നുണ്ട്. പിന്നെ സാരി ഉടുത്തിട്ട് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. എല്ലാവരെയും കാണാനായിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്. പിന്നെ നമ്മുടെ മേമമാരൊക്കെ ഉണ്ടല്ലോ, അവർ ഭയങ്കര സ്റ്റൈലായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദേ അവരെ കൊണ്ട് വരുന്നുണ്ട്. നാദസ്വര ചേട്ടന്മാരൊക്കെ മുന്നേ വന്നിട്ട് ദേ അവിടെ ഒരു സ്ഥലത്ത് ഇരിപ്പായിട്ടുണ്ട് കേട്ടോ. അവർക്ക് വയ്യാതെയായി തോന്നുന്നുണ്ട്. പിന്നെയും വരാനായിട്ട് കുറച്ച് സമയം എടുത്തു കേട്ടോ. അത് കഴിഞ്ഞ് അവർ വരുമ്പോൾ ഒരു എന്താ പറയുക, ഒരു സർപ്രൈസ് ഉണ്ട് കേട്ടോ ആ കൂട്ടത്തിൽ. അത് ചിലപ്പോൾ ഞാൻ കല്യാണങ്ങൾക്ക് പോവാത്തത് കൊണ്ട് എനിക്ക് ചിലപ്പോൾ തോന്നണമായിരിക്കാം. പക്ഷെ നല്ല രസമുണ്ട്. ഞങ്ങൾ വരുമ്പോഴേ അത് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു ഇത് മനയൊക്കെയല്ല, അതിൻ്റേതായിട്ടുള്ള ആ ഒരു ഇതിന് ഭംഗി നിലനിർത്താൻ വേണ്ടിയിട്ടുള്ളതായിരിക്കാം, അങ്ങനെയൊക്കെ ഞാൻ വിചാരിച്ചു. പക്ഷെ അതല്ല, ഈ വരുന്ന കൂട്ടത്തിൽ വധൂവരന്മാരുടെ പുറകിൽ എന്താ പറയുക, നാലാൾക്കാരെ വേറെ കാണാം കേട്ടോ. അതൊന്ന് എല്ലാവരും ഒന്ന് ശ്രദ്ധിച്ചു വെച്ചോളൂ. അതെനിക്കൊരു വല്ലാത്തൊരു ഇഷ്ടം തോന്നിയൊരു സംഭവമാണ്. സോപാന സംഗീതവും അതുപോലെ തന്നെ രണ്ട് മോഹിനിയാട്ടം കലാകാരിമാരുണ്ട് ഇതിൽ. അതുപോലെ തന്നെ കഥകളി വേഷമിട്ട ഒരു കലാകാരനും കലാകാരിയും അതിലുണ്ട്. പക്ഷെ ഇവരെല്ലാവരും കലാകാരിമാരാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കണ്ടപ്പോഴും നല്ല രസമായിട്ടുണ്ടായിരുന്നു. പക്ഷെ മോഹിനിയാട്ടം ചേച്ചിമാർ പ്രത്യേകിച്ച് സ്റ്റെപ്പൊന്നുമില്ല, അവർ വെറുതെ അങ്ങനെ നിൽക്കൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. കഥകളി ചെയ്യുന്നവർ അതെന്തൊക്കെയോ കുറച്ചൊക്കെ അവരുടെ മുദ്രകളൊന്നുമല്ല, ജസ്റ്റ് വെറുതെ ഇങ്ങനെ ഒരു ഇത് കാണിക്കണമെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ ഇനി ഇപ്പോൾ വരനെയാണ് കേട്ടോ കൊണ്ടുവരുന്നത്, സഞ്ജുവിനെയാണ് കൊണ്ടുവരുന്നത്. പിന്നെ അതിൻ്റെ ഇപ്പുറത്ത് നിൽക്കണത് പാപ്പനാണ് കേട്ടോ. ആ പാപ്പനൊക്കെ നമുക്ക് നല്ല എന്താ പറയുക, ഞങ്ങളെല്ലാ കാര്യങ്ങളും ആ ക്രീം ഷർട്ട് ഇട്ടിട്ട് ആ നിൽക്കുന്ന ആ ചേട്ടനോടും അച്ഛനും മോനാട്ടോ അവരുള്ളത്. അപ്പുറത്ത് സഞ്ജു, ഇപ്പുറത്തുള്ളത് പാപ്പൻ. അപ്പോൾ ആ പാപ്പന്മാരോടാണ് ഇനി വേറൊരു രാജപാപ്പുണ്ട്, ഇത് ഉണ്ണിപ്പാപ്പനാണ്. ഞങ്ങൾ ഇവരോടാണ് എന്ത് കാര്യങ്ങളും നമ്മൾ കുടുംബപരമായിട്ടുണ്ടെങ്കിൽ ചോദിക്കുക, രാജുവേട്ട അഭിപ്രായമൊക്കെ ചോദിക്കുന്നത് ഇവരോടാണ് കേട്ടോ. അതായത് ഉണ്ണിപ്പാപ്പനോട്, രാജപാപ്പനോടും പിന്നെ ഒരു സോമൻ എന്ന് പേരായിട്ടുള്ളൊരു പാപ്പുണ്ട്. ഇവർ 3 പേരാണ് അച്ഛൻ്റെ ആൾക്കാരാണ്. അവരോടാണ് നമ്മൾ നമ്മുടെ വീട്ടിലത്തെ എന്ത് പ്രധാനപ്പെട്ട കാര്യങ്ങൾക്കും അഭിപ്രായം ചോദിക്കുക രാജുവേട്ട ഇവരോട് മൂന്നാളോടാണ്. അപ്പോൾ അങ്ങനെ അതുകൊണ്ടാണ് നമുക്ക് ഇത്രയും അവരോട് വലിയ ഇഷ്ടം, അവർക്ക് നമ്മളോട് വലിയ കാര്യമാണ് കേട്ടോ. പിന്നെ ഇതാ കല്യാണ ചെറുക്കൻ എല്ലാവരും നോക്കി വെച്ചോളൂ, ഒത്തിരി തടിയും കാര്യങ്ങളൊക്കെ ഉള്ള കുട്ടിയാണ്. അതുപോലെ തന്നെ വധുവും അത്യാവശ്യം തടിയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഈ കല്യാണ മണ്ഡപത്തിൽ ഇനി ഒരു മാസം കൂടി കഴിഞ്ഞാൽ ഈ വധുവിൻ്റെ അനിയത്തിക്കുട്ടിയുടെ ഒരു കല്യാണം കൂടി ഇവിടെ തന്നെ നടക്കുന്നുണ്ട്. അതും കൂടെ അവർ ബുക്ക് ചെയ്ത് ഇട്ടിട്ടുണ്ട് എന്നൊക്കെ അവിടെ കല്യാണ വീട്ടിൽ പറയണ ഒക്കെ കേട്ടു കേട്ടോ. പിന്നെന്താ, അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് കുറേ വിശേഷങ്ങളൊക്കെ. ഈ മുന്നിലിരിക്കുന്ന ചേട്ടൻ്റെ കൈ കാരണം കൊണ്ട് എനിക്ക് കുറേ വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അതുകൊണ്ട് എനിക്ക് ആ ചേട്ടനോട് ഭയങ്കര ദേഷ്യമുണ്ട് എനിക്ക്. ഞാൻ രാജുവേട്ടനത് പറഞ്ഞ് ചിരിക്കുകയായിരുന്നു. പിന്നെ ഇത് എന്താ പറയുക, ഇനി ഈ ചേച്ചിമാരുടെ കുറച്ച് ഡാൻസൊക്കെ ഉണ്ട് കേട്ടോ. വധുവിനെ കൊണ്ടുവരുന്ന നേരത്തെ അവരുടെ ഒരു ചെറിയൊരു ഡാൻസൊക്കെ ഉണ്ട്, അതിനവരവിടെ ഒരുങ്ങിയിരിക്കുന്നുണ്ട്. പിന്നെ അപ്പുറത്ത് നിൽക്കുന്ന ആ ഒരു ചേച്ചി ഉണ്ടല്ലോ, ആ ചേച്ചി ആ റോസ് നിറത്തിൽ ആ ചേച്ചി കുറേ നേരമായി ഇവിടെ ഡാൻസിൻ്റെ സ്റ്റെപ്പ് അതല്ലേ ഇതല്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവർ നല്ല വൃത്തിക്കൊക്കെ ഡാൻസ് കളിച്ചിട്ടുണ്ട്. പക്ഷെ പാട്ട് ഞാൻ മറന്നുപോയി, എനിക്കത് ലൈവിൽ പാടാനും അറിയില്ല കേട്ടോ. നന്നായിട്ട് അവർ കളിച്ചിട്ടുണ്ട്.
ഇത്തിരി നേരം അവരുടെ കളി ഉണ്ടായിരുന്നു. പിന്നെ വധു വരനെ നോക്കി ഗംഭീര ചിരിയായിരുന്നു കേട്ടോ. നല്ല രസമായിരുന്നു അവരുടെ ആ ഒരു ചിരിയൊക്കെ കാണാനായിട്ട്. അങ്ങനെ ഇതൊക്കെ കഴിഞ്ഞ് മോഹിനിയാട്ടം ചേച്ചിമാർ അതൊക്കെ നോക്കി കണ്ടൊക്കെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. പിന്നെന്താ, നല്ല രസമൊക്കെ ആയിരുന്നു, ഇഷ്ടപ്പെട്ടു. പക്ഷെ കുറേ നേരം കാത്തിരിക്കേണ്ടി വന്നു കേട്ടോ. അവരുടെ ഒരുക്കങ്ങളൊക്കെ കഴിഞ്ഞ് വരാനായിട്ട് ഒരുപാട് താമസം ഉണ്ടായിരുന്നു. പിന്നെ 10 മണി മുതൽ അവിടെ ഭക്ഷണം കൊടുത്തു തുടങ്ങിയത്. 10 മണി മുതൽ 1 മണി വരെയാണ് ഭക്ഷണം. പിന്നെ ഭക്ഷണം എന്ന് പറയാനായിട്ട് അവിടെ നമുക്ക് വലിയ ഓഡിറ്റോറിയം അത് തുറന്ന് അങ്ങനെയല്ല, ഒരു 10 ടേബിള് നമ്മൾ ശരിക്കും വീട്ടിലിരുന്ന് ഫുഡ് കഴിക്കുന്ന ആ ഒരു രീതിയിൽ ടേബിൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതിൽ നമുക്കൊരു 10 ടേബിളിൽ നമുക്ക് ഇരുന്ന് കുറച്ച് പേർക്ക് ഇരുന്നിട്ട് അങ്ങനെ ഭക്ഷണം കഴിക്കാം. അങ്ങനെ 2 റൂമുണ്ട് അങ്ങനെ സജ്ജീകരിച്ച് വെച്ചിട്ടുള്ളത് കേട്ടോ. ശരിക്കും നമ്മളൊരു വീട്ടിൽ പോയിട്ടുണ്ടെങ്കിൽ എങ്ങനെയാണ് അതിൻ്റേതായിട്ടുള്ളൊരു ഫീല് നമുക്കവിടെ കിട്ടും. പിന്നെ അപ്പോൾ ദേ വീണ്ടും അവരുടെ ഡാൻസൊന്നും കഴിഞ്ഞിട്ടില്ല. ഡാൻസൊക്കെ നല്ല അടിച്ചു പൊളിച്ച് ഡാൻസ് കളിക്കുന്നുണ്ട്. സിമ്പിൾ സ്റ്റെപ്പൊക്കെ വെച്ചിട്ട് അവർ നല്ല കളിക്കുന്നുണ്ട്. പിന്നെ ഇനി എന്താ പറയുക, വധുവിനെ സ്റ്റേജിലേക്ക് കൊണ്ടുപോയി കഴിഞ്ഞാൽ പിന്നെ അവരുടെ കുറച്ച് ചടങ്ങുകൾ, മധുരം കൊടുക്കുന്ന ചടങ്ങുകൾ അങ്ങനെയൊക്കെയാണ് കേട്ടോ. പിന്നെ കുറച്ചൊക്കെ ഞാൻ എടുത്തുള്ളൂ, കാരണം നമ്മളിരിക്കുന്ന ആ ഒരു ദൂരം സ്റ്റേജും തമ്മിൽ കുറച്ച് വ്യത്യാസമുണ്ട്. അപ്പോൾ അത് കാരണം കൊണ്ട് ഇങ്ങനെ നന്നായി സൂം ചെയ്താലും അത് അങ്ങോട്ട് അത്ര ക്ലാരിറ്റിക്ക് നമുക്ക് വീഡിയോ കിട്ടാത്തത് കൊണ്ട് എനിക്കങ്ങനെ വീഡിയോ എടുക്കാനൊന്നും കുറച്ച് തോന്നിയില്ല. കുറച്ചത് കാരണം നമ്മൾ എടുത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഇതോടുകൂടി നമ്മുടെ കഥകളി ചേച്ചിയുടെയും അതുപോലെ തന്നെ മോഹിനിയാട്ട ചേച്ചിയുടെയൊക്കെ പരിപാടി കഴിഞ്ഞു. പിന്നെ അവർ പിന്നെ അവിടെ അങ്ങനെ നടന്നു പോവുകയാണ് കേട്ടോ ഉണ്ടായത്. അവരുടേതായിട്ടുള്ള കാര്യങ്ങളൊക്കെ അവിടെ വെച്ച് അവസാനിക്കുകയാണ് ഉണ്ടായത്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇവർ പോയിട്ട് വിശ്രമിച്ചിട്ട് പിന്നെയും ഇവർ വീണ്ടും സ്റ്റേജിലേക്ക് വരുന്നുണ്ടായിരുന്നു. ഫോട്ടോ എടുക്കാനൊക്കെയാണെന്ന് തോന്നുന്നു സ്റ്റേജിലേക്ക് വീണ്ടും ഒക്കെ വരുന്നുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ നമ്മൾ പുറത്തിറങ്ങിയിട്ട് ഫോട്ടോ എടുക്കണ നേരത്തെ അതൊക്കെ ഞാൻ കണ്ടിരുന്നു. പിന്നെന്താ, അപ്പോൾ വധു സ്റ്റേജിലേക്ക് എത്തി. പിന്നെ ഇനി ഫുഡ് അങ്ങനെയുള്ള കുറേ കാര്യങ്ങളൊക്കെയാണ്. ഇവരുടെ മധുരം കൊടുക്കൽ, ഇവരുടേതായിട്ടുള്ള കുറേ ചടങ്ങുകളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ ഞാനും രാജുവേട്ടനും മെല്ലെ പുറത്തേക്ക് ഇറങ്ങി. എല്ലാവരും പുറത്തേക്ക് ഇറങ്ങി കേട്ടോ ആ നേരത്ത്. പിന്നെ ഫോട്ടോ എടുക്കാൻ വീഡിയോ എടുക്കാനുള്ള ആൾക്കാർ മാത്രമാണ് അവിടെ ഉള്ളിലുണ്ടായിരുന്നുള്ളൂ. അപ്പം ഞാനും രാജുവേട്ടനും മെല്ലെ പുറത്തേക്ക് ഇറങ്ങി ആൾക്കാരെ, നമ്മുടേതായിട്ടുള്ള ആൾക്കാരെയൊക്കെ ഒന്ന് കണ്ട് സംസാരിക്കാൻ വേണ്ടി നമ്മളങ്ങനെ പുറത്തേക്കൊക്കെ ഇറങ്ങി. എല്ലാവരും പുറത്തുണ്ടായിരുന്നു ആ ഒരു സമയത്ത്. അങ്ങനെയൊക്കെ ഇനി കല്യാണ വിശേഷങ്ങൾ കാണാത്തവരെല്ലാവരും കാണണം. പിന്നെ എനിക്കും ഇതൊരു സ്പെഷ്യലാണ്. കാരണം എനിക്ക് കുറേ വർഷങ്ങൾക്കൊക്കെ ശേഷം കിട്ടുന്നൊരു ചടങ്ങ് കല്യാണങ്ങളൊക്കെയാണ്. അതുകൊണ്ട് എനിക്കിതൊരു വലിയൊരു സ്പെഷ്യൽ തന്നെയാണ് കേട്ടോ ഇത്. പിന്നെ അതങ്ങനെയായിപ്പോയി, അതിനെപ്പറ്റി നമ്മളിനി പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ അത് അവരൊക്കെ പോയി തുടങ്ങിയിട്ടുണ്ട്. അതൊക്കെ എനിക്ക് ഇവരെ കാണണമെന്ന് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു കേട്ടോ. ഒരു വെറൈറ്റി അല്ലേ ഉണ്ടായിരുന്നത്, അതുകൊണ്ട് ഇവരെ കാണണമെന്ന് നല്ല ആഗ്രഹമായിരുന്നു. പിന്നെ ഇനി ഇവരുടെ മധുരം കൊടുക്കലും ചടങ്ങും കാര്യങ്ങളും അങ്ങനെയൊക്കെ. പിന്നെ കല്യാണ ചെക്കന് അമ്മയൊന്നും ഉണ്ടായിരുന്നില്ല, അമ്മയില്ല കേട്ടോ അതിന്. അപ്പോൾ അത് കാരണം കൊണ്ട് അമ്മയുടെ സ്ഥാനത്തൊന്നുമില്ല, മേമമാരൊക്കെ തന്നെയാണ് ഉണ്ടായിരുന്നത്. പിന്നെ അപ്പോൾ അതിൻ്റേതായിട്ടുള്ളൊരു ചെറിയൊരു വിഷമമൊക്കെ നമുക്കിങ്ങനെ തോന്നും, അമ്മ ഉണ്ടായിരുന്നെങ്കിലോ എന്നൊക്കെ ആ നേരത്തെ ജസ്റ്റ് ഒന്ന് ചിന്തിച്ചു കേട്ടോ ഞാൻ. അപ്പോൾ എന്ത് സന്തോഷമായിരിക്കും അവർക്ക്. പിന്നെ പാപ്പൻ മാത്രം നിന്നിട്ട് ഇങ്ങനെ ഫാമിലി ഫോട്ടോ എടുക്കുമ്പോൾ പാപ്പനും പിന്നെ അതുപോലെ ഈ കല്യാണ ചെക്കൻ്റെ ചേട്ടനും ഭാര്യയും കുട്ടിയോ അവരൊക്കെ പുറത്താണുള്ളത്. അപ്പോൾ അവരേനൊക്കെ ഞാനിപ്പോൾ ആദ്യമായിട്ടാണ് കേട്ടോ ഞാൻ അവരുടെ മക്കളേനൊക്കെ കാണുന്നത്. ഇവനെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇവൻ നല്ല തമാശയും കാര്യങ്ങളൊക്കെയാണ്. അപ്പം നല്ല വർത്താനമൊക്കെ പറയണ കൂട്ടത്തിൽ. അപ്പോൾ ഇവനെ പരിചയമുണ്ട് അങ്ങനെയൊക്കെ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് അവരവിടെ മധുരമൊക്കെ കൊടുക്കട്ടെ. ഞാൻ രാജുവേട്ടനും മെല്ലെ പുറത്തേക്ക് ഇറങ്ങി നമുക്ക് അവിടുത്തെ വീഡിയോസും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാം കേട്ടോ. അങ്ങനെ നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് ഞാൻ കല്യാണ പെണ്ണിൻ്റെ ഒരു ഫോട്ടോ കൂടി ഇതിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അത്യാവശ്യം തടിയൊക്കെ ഉണ്ട്. പിന്നെ അത് മാത്രമല്ല നല്ല ചിരിക്കും അതൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ കുട്ടീനെ കാണാനായിട്ട്. നല്ല ഭംഗിയുള്ള കുട്ടിയാട്ടോ, കാണാനൊന്നും കുഴപ്പമില്ല, നല്ല കുട്ടിയാണ്. അപ്പോൾ നിങ്ങൾ ഇനി കല്യാണ പെണ്ണിനെയും കണ്ടല്ലോ. അപ്പോൾ കല്യാണം ഒരു ഏകദേശം കംപ്ലീറ്റ് ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ജസ്റ്റ് ഒന്ന് നടന്ന് നോക്കുന്ന നേരത്താണ് ഇതുപോലൊരു വണ്ടി നമ്മൾ കണ്ടത് കേട്ടോ. വണ്ടിയുടെ പേരൊന്നും എനിക്കറിയില്ല, നിങ്ങൾ കണ്ട് മനസ്സിലാക്കിയാൽ മതി. പിന്നെ വണ്ടിയുടെ നമ്പറൊക്കെ ഉണ്ട് കേട്ടോ. ഇപ്പോൾ ഇത് ഏകദേശം ഇത് യൂട്യൂബിലും അതുപോലെ തന്നെ FB-യിലൊക്കെ കാണുന്നുണ്ട് തോന്നുന്നുണ്ട്. രാജുവേട്ടൻ നമ്പറൊക്കെ സെർച്ച് ചെയ്ത് നോക്കിയിരുന്നു. പിന്നെ ഇതിന് മുന്നേ ആരൊക്കെ ഇതിൻ്റെ മേലെ കയറിയിരുന്നിട്ട് വീഡിയോസൊക്കെ പോസ്റ്റ് ചെയ്തതൊക്കെ രാജുവേട്ടൻ എനിക്ക് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവിടെ don't touch എന്ന് പറഞ്ഞിട്ടൊക്കെ വാണിങ്ങൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അതുപോലെ ഒരു വില്ലുവണ്ടി അവിടെ കാണാനുണ്ട്. വില്ലുവണ്ടിയൊക്കെ നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്. പിന്നെ ഞാനിങ്ങനത്തെ വണ്ടിയൊന്നും കണ്ടിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് കാണാൻ നല്ല ഭംഗിയുള്ള വില്ലുവണ്ടി. പിന്നെന്താ ഒരു തറവാട്ട് വീടിൻ്റേതായിട്ടുള്ള ആ ഒരു ഇതൊക്കെ അവിടെ കാണാനുണ്ട്. പിന്നെ ഇവിടെ ഒരു ബുള്ളറ്റ് ഇരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ രണ്ട് സ്കൂട്ടറൊക്കെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ എടുത്ത് നമ്മൾ നേരെ ഇതാണ് ഈ തറവാട്ട് വീടിൻ്റെ ഫ്രണ്ട് ഭാഗം എന്ന് പറയാനുള്ളത്. ഇനി ഇതിൻ്റെ പടിപ്പുര ഇതിന് നേരെ പുറത്തുണ്ട് കേട്ടോ. രാജുവേട്ടൻ അത് അവിടെ നമ്പറൊക്കെ വണ്ടി നമ്പറൊക്കെ ചെക്ക് ചെയ്യുന്നുണ്ട് ഇരുന്നിട്ട്. പിന്നെന്താ അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഇനി നമ്മൾ ഫുഡ് കഴിക്കണ്ടേ ഫുഡ് കഴിക്കണ്ടേ എന്നിങ്ങനെ വിചാരിച്ചിട്ട് നമ്മളിങ്ങനെ നടക്കുക. കുറച്ച് കഴിഞ്ഞിട്ട് കഴിച്ചാൽ മതി എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ തറവാട്ട് വീടിൻ്റെ ഫ്രണ്ട് ഭാഗം നമ്മൾ കണ്ടു. ഇത് സൈഡ് കുറേ ആൾക്കാർ അവിടെ ഇരുന്ന് വിശ്രമിക്കണമൊക്കെ ഉണ്ട്. കല്യാണത്തിന് വന്നവർ തന്നെയാണ് കേട്ടോ. അവരവിടെ ഇരുന്ന് വിശ്രമിക്കുന്നുണ്ട്. പിന്നെ ഇതിലൂടെ ബാക്കിലോട്ട് പോയാലാണ് നമ്മുടെ കല്യാണത്തിൻ്റെ ആ ഒരു ഇത് വരുന്നത്. പിന്നെ ഇത് ഹൃദ്യ സഞ്ജയ് ഇതാണ് കേട്ടോ അവരുടെ പേര് വരുന്നത്. ഹൃദ്യ സഞ്ജയ് എന്നാണ് കേട്ടോ. പിന്നെ പേര് കണ്ടല്ലോ, അതൊക്കെ നല്ല വെറൈറ്റിക്ക് എഴുതി വെച്ചിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഒന്നിലൊരു കുറവും കാര്യങ്ങളൊക്കെ നമുക്ക് ഫീൽ ചെയ്യുന്നില്ല. നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. മൊത്തം ഇരിക്കുന്നത് നല്ല രസമുണ്ട്. പിന്നെ നമ്മൾ നടന്നു നോക്കിയപ്പോൾ ഇവിടെ ഒരു വീണ ഇരിക്കുന്നുണ്ട്. ഞാൻ അവിടെ ഇരുന്നിട്ട് വീണ മീട്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. രാജുവേട്ടൻ അത് വീഡിയോ ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. 2 ദിവസം മുന്നത്തെ നമ്മുടെ ലൈവിൻ്റെ തമ്പനയിൽ വെച്ചിട്ടുണ്ടായിരുന്നത് അതായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. പിന്നെയും നമ്മളങ്ങനെ കുറച്ച് നേരമൊക്കെ ഇങ്ങനെ നടന്ന് നോക്കി നമ്മൾ ഫുഡ് കഴിക്കാൻ കയറി. ഇനി ഫുഡ് കഴിക്കുമ്പോൾ ഞാൻ ബിജി ചേട്ടനെ തന്നെയാണ് സത്യം പറഞ്ഞാൽ ഞാൻ ലൈവിൽ ബിജി ചേട്ടനെ ഞാൻ ഓർത്ത് പോയി കേട്ടോ. ഫുഡ് കഴിക്കുന്ന നേരത്ത് ഓർത്തിട്ടേ കഴിച്ചുള്ളൂ. കാരണം ആദ്യം നമ്മൾ ഗണപതിക്ക് കൊടുക്കണം എന്നുള്ളതാണല്ലോ. അപ്പോൾ ഞാൻ ബിജി ചേട്ടനെ ഓർത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതൊക്കെയാണ് കറികൾ. നാടൻ സദ്യയാണ്. പിന്നെ ഞാൻ സത്യം പറഞ്ഞാൽ ഞാൻ ഫുഡ് അവിടുന്ന് കഴിച്ചില്ല എന്ന് പറയുന്നത് എനിക്കിങ്ങനെയൊന്നും കഴിക്കാനായിട്ട് എനിക്ക് പറ്റില്ല. പിന്നെ പായസമുണ്ട്, 2 തരം പായസം, വെള്ളം, ഇതൊക്കെ ഞാൻ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ കല്യാണ വിശേഷങ്ങളൊക്കെ. അപ്പം ഞാനും അതുപോലെ തന്നെ നിങ്ങൾക്ക് പേര് പറഞ്ഞാൽ നിങ്ങൾക്ക് അറിയില്ല, എന്നാലും പറയണേ രാജപാപ്പൻ എന്നാണ് ഞങ്ങൾ വിളിക്കുക. രാജപാപ്പനും ആശമേമയും ഞാനും രാജുവേട്ടനാണ് ഒരു ടേബിളിൽ ഇരുന്നിട്ട് ഭക്ഷണം കഴിച്ചത്. അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ച് ഞങ്ങൾ പുറത്തേക്ക് വന്ന് നമ്മൾ പോരാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ യാത്ര എല്ലാവരോടും യാത്രയൊക്കെ പറഞ്ഞ് നമ്മളിങ്ങോട്ട് പുറത്തേക്ക് പോകുന്നു. ഇവിടെ നമ്മൾ ഈ ഒരു മനയുടെ പുറത്ത് നിന്നിട്ടാണ് കേട്ടോ. അപ്പോൾ വണ്ടികളും കാര്യങ്ങളൊക്കെ ഇവിടെ പാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. കല്യാണ വണ്ടികളൊക്കെ പുറത്താണ് കേട്ടോ കിടക്കുന്നത്. അതിന് പാർക്ക് ചെയ്യാനായിട്ട് വേറൊരു സംഭവം. അങ്ങനെ കല്യാണമൊക്കെ ഗംഭീരമാക്കി ഞങ്ങളിതാ വീട്ടിലോട്ട് ഇങ്ങനെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം ഇനി എന്നാ വീഡിയോ ഇടുകയെന്നൊന്നും എനിക്കറിയില്ല, കുറച്ച് മടിച്ച് കോത ആയതുകൊണ്ട് അടുത്തൊരു വീഡിയോ വരുന്നവർക്ക് എല്ലാവരും കാത്തിരിക്കണം. അപ്പോൾ എല്ലാവർക്കും tata, bye bye, see all.